കുവൈറ്റിൽ മരിച്ച കണ്ണൂർ സ്വദേശികളുടെ മൃതദേഹം ഇന്ന് നാട്ടിലെത്തിക്കും. മരണപ്പെട്ട ധർമ്മടം സ്വദേശി വിശ്വാസ് കൃഷ്ണയുടെ വീട്ടിൽ നിന്നും നമ്മുടെ പ്രതിനിധി അർജുൻ PS ചേരുകയാണ്. അർജുൻ, 3 ജീവനുകളാണ് കണ്ണൂർ ജില്ലയിൽ പൊലിഞ്ഞത് കുവൈറ്റ് ദുരന്തത്തിൽ. ധർമ്മടം സ്വദേശി വിശ്വാസ് കൃഷ്ണൻ, വയ്യാങ്കര സ്വദേശി നിധിൻ, കടലായി സ്വദേശി അനീഷ് കുമാർ എന്നിവർ. ഇപ്പോൾ അർജുൻ നിൽക്കുന്നത് വിശ്വാസ് കൃഷ്ണയുടെ വീട്ടിലാണ്. അവിടെ ഏതു രീതിയിലാണ് ഇപ്പോഴത്തെ സാഹചര്യം? എപ്പോഴത്തേക്കായിരിക്കും മൃതദേഹം എത്തുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്?
രോഹിണി, വിശ്വാസ്, അനീഷ്, നിതിൻ ഇങ്ങനെ 3 പേരാണ് കണ്ണൂർ ജില്ലയ്ക്ക് ഈ ഒരു ദുരന്തത്തിലൂടെ നഷ്ടപ്പെട്ടത്. ഈ ഭൗതിക ശരീരം വൈകുന്നേരത്തോടെ ഏകദേശം 5 മണിയോടെ ഇവിടെ എത്തുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് വിശ്വാസ് കൃഷ്ണയുടെ വീട്ടിലാണ്. ഇവിടെ വിശ്വാസ് കൃഷ്ണയുടെ ഭാര്യയും അതുപോലെ തന്നെ 3 വയസ്സുള്ള ഒരു കുഞ്ഞുമുണ്ട്. ആ കുഞ്ഞ് രാവിലെ മുതൽ ഈ വീട്ടിൽ ഓടി നടക്കുന്ന ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ എല്ലാവരുടെയും മനസ്സിൽ അതൊരു നൊമ്പരമായി തന്നെ നിലനിൽക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. അത്തരത്തിൽ നിരവധി ആളുകളാണ് ഈ വിശ്വാസ് കൃഷ്ണയുടെ ഭൗതിക ശരീരം കാണുവാൻ ഇവിടേക്ക് എത്തുന്നതും അതുപോലെ തന്നെ കുടുംബങ്ങളെ ആശ്വസിപ്പിക്കാൻ എത്തുന്നതും. നിരവധി നേതാക്കന്മാരുണ്ട്, അതുപോലെ തന്നെ സാധാരണ ആളുകളുണ്ട്, വീട്ടമ്മമാരുണ്ട്. അങ്ങനെ പലരും ഇവിടെ കൂടിയെത്തുകയാണ്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും വിശ്വാസ് കൃഷ്ണ ഈ നാടിന് എത്ര പ്രിയപ്പെട്ടവനായിരുന്നു എന്ന്. അതായത് 4 മാസം, അത് വിവാഹം കഴിഞ്ഞ് 4 വർഷം മാത്രമായേ ഉള്ളൂ. അതിനുശേഷമാണ് പിന്നീട് ഈ കുവൈത്തിലേക്ക് പോയത്. കുവൈത്തിലേക്ക് പോയി 9 മാസമായി. 9 മാസമായതിനു ശേഷമാണ് ഇപ്പോൾ ഇങ്ങനെയൊരു ദുരന്തം ഉണ്ടാകുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച രാവിലെയാണ് ഇത്തരത്തിൽ ഒരു വിവരം വീട്ടുകാർ അറിയുന്നത്. അതായത് വിശ്വാസ് കൃഷ്ണ മരണപ്പെട്ടു എന്നുള്ള ഒരു കാര്യം വീട്ടുകാർ അറിയുന്നത്. ആദ്യമൊന്നും വിശ്വസിക്കാൻ ആയിരുന്നില്ല. ഒരു വലിയ സീരിയസായി ആശുപത്രിയിലായിരുന്നു എന്നുള്ളതായിരുന്നു ആദ്യം ഇവർക്ക് കിട്ടിയ വിവരം. പിന്നീടാണ് തുടർന്നാണ് മരിച്ചു എന്നുള്ള വിവരം ഇവർക്ക് ലഭിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ സഹോദരൻ ആ ഷിപ്പിലാണ് വർക്ക് ചെയ്യുന്നത്, വിദേശത്താണ്. അതുകൊണ്ട് ഇന്ന് എത്തുകയില്ല, എത്തിപ്പെടാൻ കഴിയുകയില്ല. എന്നിരുന്നാൽ തന്നെയും ഭൗതിക ശരീരം നാളത്തേക്ക് വെക്കേണ്ടതില്ല, ഇന്ന് തന്നെ സംസ്കരിക്കുകയാണെന്നായിരുന്നു നമുക്ക് അറിയാൻ കഴിയുന്നത്. അത്തരത്തിൽ വലിയ ദുഃഖത്തിലുള്ള ഒരു കാഴ്ചയാണ് നമുക്ക് ഇവിടങ്ങളിൽ നിന്നും കാണുവാൻ സാധിക്കുന്നത്. നിരവധി പേരാണ് ഇവിടെ വിശ്വാസ് കൃഷ്ണയുടെ ഭൗതിക ശരീരം ഒരു നോക്ക് കാണുവാൻ എത്തിയിട്ടുള്ളത്. ഏകദേശം 5 മണിയോടെ തന്നെ വിശ്വാസ് കൃഷ്ണയുടെ ഭൗതിക ശരീരം ഇവിടെ എത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെയുള്ള നാട്ടുകാരടക്കം അല്ലെങ്കിൽ വിശ്വാസ് കൃഷ്ണയുടെ ബന്ധുക്കളും നാട്ടുകാരടക്കം ഇവിടെ എത്തിയിട്ടുണ്ട്. ഒരു കുഞ്ഞോമനയാണുള്ളത്, 3 വയസ്സുള്ള മകനാണുള്ളത്. അത്തരത്തിൽ 3 വയസ്സുള്ള മകൻ അത്തരത്തിലുള്ള ഓർമ്മകളൊക്കെ ഈ വീടുകളെ ചുറ്റിപ്പറ്റി നിൽക്കുന്നു. വിശ്വാസ് കൃഷ്ണ എത്രയും പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് മടങ്ങിയെത്തി ഇവിടെ എത്തുമെന്നായിരുന്നു ഏവരുടെയും വിശ്വാസം. പക്ഷേ അതൊന്നും ഉണ്ടായില്ല. വിശ്വാസ് കൃഷ്ണ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഏവർക്കും വിശ്വാസ് കൃഷ്ണയെ നഷ്ടപ്പെട്ടുള്ള ഒരു കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ വിശ്വാസ് കൃഷ്ണയുടെ ബന്ധുക്കളും അതുപോലെ തന്നെ നാട്ടുകാരുമൊക്കെ ഇവിടെ ഇരിക്കുന്ന നമുക്ക് അവരോട് ചോദിക്കാം, എങ്ങനെയാണ് ചടങ്ങുകൾ?
വൈകുന്നേരം നേരം വീട്ടുവളപ്പിൽ തന്നെയാണ് സംസ്കാരം ഉണ്ടാകുന്നത്. ആ ഇപ്പം അവിടുന്ന് പുറപ്പെട്ടതനുസരിച്ചൊരു വൈകുന്നേരം 7 മണിക്കുള്ളിലായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. ഇവിടെ എത്തുന്ന പോലെയല്ലേ നമുക്ക് ടൈം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ അല്ല, അവർ ഒരു 3 മണിയാകുമ്പോൾ അവർ അതിൻ്റെ ആൾക്കാർ വരുള്ളൂ, കുഴിയെടുക്കാനും കാര്യങ്ങളൊക്കെ. ബാക്കി കാര്യങ്ങളെല്ലാം പിന്നീട് വന്നിട്ട് ടൈം അഡ്ജസ്റ്റ് ചെയ്തിട്ടേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഓക്കെ.
നാട്ടിലൊക്കെ പണ്ട് മുതൽ തന്നെ വലിയ രീതിയിൽ എല്ലാ കാര്യത്തിനും ഓടി നടന്നിട്ടുള്ള ഒരാളാണ് വിശ്വാസ്.
തീർച്ചയായും ഈ നാട്ടിലെ എല്ലാ പൊതുകാര്യത്തിലും ഇടപെടുന്ന ഒരാളായിരുന്നു. വീടുകളിലും എല്ലാ ആളുകൾക്കും എല്ലാ കാര്യത്തിലും എത്തുന്ന ഒരാളായിരുന്നു. തീരാനഷ്ടം തന്നെയാണ്. വേദനയോടു കൂടിയാണ് ഈ നാട് ഇത് അഭിമുഖീകരിക്കുന്നത്.
തീർച്ചയായും ഇത്തരത്തിൽ വലിയ നഷ്ടമാണ് നാടിനാകെ തന്നെയുള്ളത്. നാട്ടുകാർക്കെല്ലാം വലിയ രീതിയിലുള്ള ഉപകാരങ്ങൾ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. അത്തരത്തിൽ നാട്ടിലൊക്കെ ചെറുപ്പം മുതൽ തന്നെ ഈ നാട്ടിന് വേണ്ടി കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. അത്തരത്തിലുള്ള ഒരു വ്യക്തിയാണ് ഇന്ന് ഇവിടെ നഷ്ടപ്പെട്ടിരിക്കുന്നത്. വീട്ടിൽ നമുക്ക് പറയാനുള്ളത് ഒരു കുട്ടിയുള്ളതാണ്. മൂന്ന് വയസ്സാണ് ആ കുട്ടിക്കുള്ളത്. അച്ഛൻ വരുന്നതും കാത്തിരുന്ന ആ കുട്ടിയുടെ മുമ്പിലേക്ക് ഇനി വരിക ചേതനയായിട്ടുള്ള ആ ശരീരമാണ്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള വിഷമഘട്ടത്തിലൂടെയാണ് ഈ ഒരു നാട് ഇപ്പോൾ കടന്നു പോകുന്നത്. വലിയ രീതിയിലുള്ള ഒരു വിഷമഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. രോഹിണി.
അർജുൻ, 3 ജീവനുകൾ, വിശ്വാസ് കൃഷ്ണ, നിധിൻ, അനീഷ്, ഇവരെയാണ് കുവൈറ്റ് ദുരന്തത്തിൽ കണ്ണൂർ ജില്ലയ്ക്ക് നഷ്ടമായിരിക്കുന്നത്. ഇപ്പോൾ നമ്മളോട് സൂചിപ്പിച്ചതുപോലെ വൈകുന്നേരത്തോടു കൂടിയായിരിക്കും വിശ്വാസ് കൃഷ്ണയുടെ മൃതശരീരം വീട്ടിലെത്തിക്കുക. സംസ്കാരം വീട്ടുവളപ്പിൽ തന്നെ ആയിരിക്കുമെന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. 3 പേരുടെയും സംസ്കാര ചടങ്ങുകൾ ഇന്ന് തന്നെ നടക്കുമെന്നല്ലേ അറിയുന്നത്?
രോഹിണി, അനീഷിൻ്റെ മൃതദേഹം നാളെയായിരിക്കും അടക്കം ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഭൗതിക ശരീരം ഇന്നെത്തുമെങ്കിലും നാളെയായിരിക്കും അടക്കം ചെയ്യുക. അങ്ങനെയുള്ള ഒരു സൂചനയാണ് നമുക്ക് ലഭിക്കുന്നത്. എന്തിനാ തന്നെയും സബ് കളക്ടറാണ് ഇവിടെ എത്തി ഈ മൃതദേഹം ഏറ്റുവാങ്ങുക എന്നുള്ള ഒരു കാര്യം കൂടെ നമുക്ക് സൂചന ലഭിക്കുന്നുണ്ട്. അത്തരത്തിൽ നിതിൻ കെയും അതുപോലെ കണ്ണൂർ പെരിങ്ങോം സ്വദേശിയായ നിതിൻ കെ മരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മൃതദേഹം ഇന്ന് തന്നെ സംസ്കരിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഒരു വീട് പകുതിയാക്കി പാതി വഴിയിൽ വെച്ചിട്ടാണ് നിതിൻ ഇവിടെ നിന്നും വിട്ടുപിരിഞ്ഞിട്ടുള്ളത്. അതായത് തങ്ങളെ വിട്ടുപിരിഞ്ഞിട്ടുള്ളത്. ഒരു വീട് നിർമ്മിക്കുക എന്നുള്ള ഒരു വലിയ സ്വപ്നം അദ്ദേഹത്തിനുണ്ടായിരുന്നു. പക്ഷേ അത് സാധിച്ചില്ല. വലിയ ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. അതായത് വാടക ഒരു വീടുണ്ട്, ചെറിയൊരു വീടാണ്. ആ വീട്ടിലായിരുന്നു അദ്ദേഹം താമസിച്ചത്. ഒരു സ്വന്തമായിട്ടുള്ള ഒരു വീട് വേണമെന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് അദ്ദേഹം ഇത്തരത്തിൽ കുവൈത്തിൽ ജോലിക്ക് പോയത്. പക്ഷേ അത് സാധിച്ചില്ല. ആ ഒരു വീട് പൂർത്തിയാക്കാൻ സാധിച്ചില്ല. ഒരു വീടിൻ്റെ ഒരു തറ മാത്രം കെട്ടിയിട്ടിരിക്കുന്ന ഒരു കാഴ്ച മാത്രമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. പ്രേക്ഷകർക്കും ആ ദൃശ്യങ്ങൾ കാണാൻ കഴിയുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു ദുഃഖകരമായ കാഴ്ചയാണ് അത് നമുക്ക് കാണുവാൻ കഴിയുന്നത്. മാത്രമല്ല, അനീഷ് അത്തരത്തിൽ തന്നെ വലിയ പാവപ്പെട്ട ഒരു കുടുംബത്തിലെ അത്താണിയാണ്. ആ അതുപോലെ തന്നെ നാട്ടുകാർക്കെല്ലാം പ്രിയപ്പെട്ടവരാണ്. ഇത്തരത്തിൽ ഈ മരണപ്പെട്ട 3 പേരും നാട്ടുകാർക്ക് അത്രയും പ്രിയപ്പെട്ട ആൾക്കാരാണ് എന്നുള്ളതാണ് നമുക്ക് പറയാൻ ഉള്ളത്. വലിയ രീതിയിലുള്ള ദുഃഖം തളം കെട്ടിക്കിടക്കുന്ന ഒരു അവസ്ഥയാണ് ആ കണ്ണൂരിലുള്ളത്. ഇത്തരത്തിൽ ഇവർ 3 പേരും മരിച്ചു എന്ന് പറയുവാൻ അല്ലെങ്കിൽ അങ്ങനെ വിശ്വസിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നില്ല. അത്തരത്തിൽ വലിയ രീതിയിൽ ജനങ്ങളെ സ്വാധീനിക്കുന്ന ഒരു വ്യക്തികളായിരുന്നു ഈ 3 പേരും. അതായത് സ്വകാര്യ പൊതുചടങ്ങുകളിലടക്കം നിറസാന്നിധ്യമായിരുന്നു 3 പേരും എന്നുള്ളത്. വായനശാലയാവട്ടെ അല്ലെങ്കിൽ ഈ ഒരു പൊതുപരിപാടികൾ ഏതുമാവട്ടെ അവിടെയെല്ലാം എല്ലാ സ്ഥലത്തും സാന്നിധ്യം അറിയിക്കുന്ന വ്യക്തികളാണ്. അത്തരത്തിൽ വലിയ ഒരു വിയോഗം, അത്തരത്തിൽ വലിയൊരു നഷ്ടമാണ് ഈ ജനങ്ങൾക്ക് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുവാൻ കഴിയുന്നവരെ നിരവധി പേരാണ് ഇപ്പോൾ വിശ്വാസ് കൃഷ്ണയുടെ വീട്ടിലേക്ക് കടന്നു വരുന്നത്. മറ്റു 2 വീടുകളിലേക്കും, മറ്റ് നിതിൻ്റെയും അതുപോലെ തന്നെ അനീഷിൻ്റെയും വീടുകളിലേക്കും നിരവധി പേരാണ് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ADM sub collector അടക്കം, സബ് കളക്ടറും ADM അടക്കമുള്ളവർ ഈ മൃതദേഹം ഏറ്റുവാങ്ങുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുശേഷം ഏകദേശം 5 മണിയോടെ ആയി വീട്ടിലേക്ക് എത്തിക്കും, ഭവനത്തിലേക്ക് എത്തിക്കും. അതിനുശേഷമായിരിക്കും ഇവിടെ നിന്ന് സംസ്കാര ചടങ്ങുകൾ ഉണ്ടാവുക. എന്നാൽ അനീഷിൻ്റെ മൃതദേഹം ഇന്ന് സംസ്കരിക്കില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നാളെയായിരിക്കും അനീഷിൻ്റെ മൃതദേഹം സംസ്കരിക്കുക. ഏറെ ദുഃഖകരമായ ഒരു കാര്യം എന്ന് പറയുന്നത് വിശ്വാസ് കൃഷ്ണയുടെ സഹോദരന് ഇവിടെ എത്തിപ്പെടാൻ കഴിയില്ല എന്നുള്ളതാണ്. ജിതിൻ കൃഷ്ണൻ, അദ്ദേഹം ഷിപ്പിലാണ് വർക്ക് ചെയ്യുന്നത്, വിദേശത്താണ്. അതുകൊണ്ട് തന്നെ ഇവിടേക്ക് എത്തിപ്പെടാൻ സാധിക്കില്ല. സഹോദരൻ്റെ മൃതദേഹം ഒരു നോക്കുവാൻ കാണുവാൻ അദ്ദേഹത്തിന് കഴിയില്ല എന്നുള്ള ഒരു വിഷമം കൂടി വീട്ടുകാർക്കൊക്കെ ഉണ്ട്. അതായത് തൻ്റെ ആ സഹോദരനെ ഒന്ന് കാണുവാൻ സാധിക്കാതെ അത്തരത്തിലുള്ള വലിയ വിഷമഘട്ടത്തിലാണ് ഇപ്പോൾ വീട്ടുകാരുള്ളത്. മാത്രമല്ല, 3 വയസ്സുള്ള മകൻ, നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ 3 വയസ്സുള്ള ഒരു മകനുണ്ട്. ഒരു വീടിൻ്റെ ഒരു അത്താണിയാണ് ഇവിടെ നഷ്ടപ്പെട്ടിരിക്കുന്നത്. കല്യാണം കഴിഞ്ഞ് ഏകദേശം 4 വർഷം മാത്രമാണ് ആയിട്ടുള്ളത്. ആ ഒരു സമയത്താണ് ഇത്തരത്തിലുള്ള ഒരു ദുരന്തം ഈ വീടിനെ തേടി എത്തുന്നത്. മാത്രമല്ല, നിതീഷും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു വീടുണ്ടാക്കുവാനുള്ള പെടാപ്പാടിലായിരുന്നു. ഒരു വീട് എന്നുള്ളത് നിതീഷിൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു. അതായത് നേരത്തെ നമ്മൾ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുമെങ്കിൽ അത്രയും ചെറിയ വീട്ടിലായിരുന്നു, അല്ലെങ്കിൽ അത്രയും സൗകര്യക്കുറവുള്ള വീട്ടിലായിരുന്നു ഇവരെല്ലാം താമസിച്ചുകൊണ്ടിരുന്നത്. പഴക്കമേറിയ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. പുതിയൊരു വീട് കെട്ടുവാൻ വേണ്ടി തറ കെട്ടി ഇട്ടതിന് ശേഷം കുവൈത്തിലേക്ക് മടങ്ങിയ അദ്ദേഹത്തിന് പിന്നീട് തിരിച്ചു വരാൻ കഴിഞ്ഞില്ല.
ശരി.
ഇനി ഭൗതിക ശരീരം അല്പസമയത്തിലേക്ക് എത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏകദേശം 5 മണിയോടെ എത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. രോഹിണി.